ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക് പോകാം. സുപ്രഭാതം ദിനപത്രത്തിലെ വിവാദ പരസ്യത്തിൽ വീഴ്ച സംബന്ധിച്ച് സുപ്രഭാതം മാനേജ്മെന്റ്. കുറ്റക്കാർക്കെതിരെ ഉചിതമായ തീരുമാനമുണ്ടാകുമെന്നും പരസ്യം നൽകിയതിൽ ജാഗ്രതക്കുറവുണ്ടായെന്നും സുപ്രഭാതം വ്യക്തമാക്കുന്നു. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, വലിയ രീതിയിൽ വിവാദങ്ങളായി, സമസ്തയിൽ തന്നെ രണ്ടഭിപ്രായം, ഒടുവിൽ എന്ത് തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ സുപ്രഭാതം എത്തിയിരിക്കുന്നത്?
സുപ്രഭാതത്തിന്റെ നേതൃത്വം, പ്രത്യേകിച്ച് മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം വ്യക്തമാക്കുന്നത് കടുത്ത നടപടി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. കാരണം ഇനിയും നടപടിയുമായി മുന്നോട്ട് പോകാതിരിക്കാൻ കഴിയില്ല, ഇതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം സമ്മതിക്കുന്ന ഒരു കാര്യം. കാരണം ഇത് വലിയ യാതൊരു തരത്തിലും അംഗീകരിക്കാനാവുന്നതല്ലെന്ന് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറയുന്നു. മറ്റൊന്ന്, ഈ സുപ്രഭാതത്തിന്റെ വൈസ് ചെയർമാനുണ്ട് സഫാരി സൈനുൽ ആബിദീൻ എന്ന് പറയുന്ന പ്രവാസി വ്യവസായിയായിട്ടുള്ള അദ്ദേഹം ഒരു വീഡിയോ സന്ദേശം പുറത്തിറക്കിയിട്ടുള്ളത് ഈ സുപ്രഭാതത്തിൽ വന്ന പരസ്യത്തോട് ഒരു കാരണവശാലും യോജിക്കാനാവില്ല, അത് പ്രസ്ഥാനത്തിന് സമസ്ത എന്ന് പറയുന്ന മുസ്ലിം മത പണ്ഡിത സംഘടനയുടെ മുഖപത്രം എന്ന രീതിയിലുള്ള സുപ്രഭാതത്തിന്റെ ആ നയങ്ങൾക്ക് യോജിച്ച ഒരു കാര്യമല്ല എന്ന് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, അദ്ദേഹം പറയുന്നതിൽ ഈ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് സത്താർ പന്തലൂർ എഴുതിയ എഡിറ്റോറിയൽ പേജിലെ ലേഖനത്തെയും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു വിമർശനമാണ്, രൂക്ഷമായ ഒരു വിമർശനമാണ് ഇപ്പോൾ ഇതിനെതിരെ വന്നിരിക്കുന്നത്. ലിബീഷ്.